അവസാന ഓവറുകളിലെ ത്രില്ലർ പോരാട്ടത്തിൽ രാജസ്ഥാനെ കീഴടക്കി ഗുജറാത്ത്. തകർത്തടിച്ച സഞ്ജുവിൻ്റെയും പരാഗിൻ്റെയും പ്രകടനം വിഫലമായി. ഗുജറാത്തിന്റെ വിജയശില്പികളായി റാഷിദ് ഖാനും രാഹുൽ തെവാട്ടിയയും. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയും ഇന്ന് നേർക്കുനേർ പോരാട്ടത്തിന് ഇറങ്ങുന്നുണ്ട്. IPL ആവേശത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IPL Rajasthan റോയൽസിന് സീസണിലെ ആദ്യ തോൽവി. ഗുജറാത്ത് ടൈറ്റൻസിനോട് 3 വിക്കറ്റിനാണ് രാജസ്ഥാൻ പരാജയപ്പെട്ടത്. രാജസ്ഥാൻ ഉയർത്തിയ 196 റൺസ് വിജയലക്ഷ്യം 7 വിക്കറ്റ് നഷ്ടത്തിൽ ഗുജറാത്ത് മറികടക്കുകയായിരുന്നു. 12 പന്തിൽ ജയിക്കാൻ 35 റൺസ് വേണമെന്നിരിക്കെ കുൽദീപ് സെൻ എറിഞ്ഞ 19-ാം ഓവറിൽ 20 റൺസും ആവേശ് ഖാൻ എറിഞ്ഞ അവസാന ഓവറിൽ 17 റൺസും അടിച്ചെടുത്ത രാഹുൽ തെവാട്ടിയ റാഷിദ് ഖാൻ സഖ്യമാണ് ഗുജറാത്തിന് ആവേശ ജയം സമ്മാനിച്ചത്. നായകൻ ഗില്ലിൻ്റെ അർദ്ധ സെഞ്ചുറി പ്രകടനവും നിർണായകമായി. എന്തായാലും ഇന്നലത്തെ ആ ഒരു മത്സരത്തിൻ്റെ വിലയിരുത്തലുകളുമായിട്ട് നമ്മോടൊപ്പം BCCIയുടെ മാച്ച് റഫറിയും ക്രിക്കറ്റ് നിരീക്ഷകനുമായ ശ്രീ രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നലത്തെ മത്സരം ഒരു ത്രില്ലർ പോരാട്ടമായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ അതിന് മുമ്പത്തെ ദിവസം നടന്നതിന് സമാനമായ അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു മത്സരമായിരുന്നു ഇന്നലത്തേതല്ലേ?
വളരെ ശരിയാണ്. ഇപ്പൊ IPL മിക്ക മത്സരം നോക്കുകയാണെങ്കിലും ഒരു മികച്ച രീതിയിൽ ഒരു ത്രില്ലർ ആയിട്ട് മാറുന്നു. അവസാന ഓവറിൽ അവസാന പന്ത് വരെ മത്സരം പോകുന്നു. ആര് ജയിക്കും ആര് പരാജയപ്പെടുന്നുള്ളൊരു അവസ്ഥയിലോട്ട് പോവുകയാണ് കാര്യങ്ങൾ. എന്തായാലും ഇന്നലത്തെ മത്സരം തീർത്തും രാജസ്ഥാനെ ആദ്യ പരാജയം ഏറ്റുവാങ്ങിയ ആ ഒരു മത്സരം. അവർ പരാജയം ഏറ്റുവാങ്ങി എന്ന് പറയാൻ കാരണം ഇന്നലെ ഒരു നല്ല സ്കോറാണ് സഞ്ജു വി സാംസണും റിയാൻ പരാഗും ചേർന്ന് ഉള്ള കൂട്ടുകെട്ട് പടുത്തുയർത്തിയത്. 196 എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇന്നലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ചേസ് ചെയ്ത ഏറ്റവും രണ്ടാമത്തെ വലിയ സ്കോറാണ്. അപ്പോ അത് സൂചിപ്പിക്കുന്നത് രാജസ്ഥാൻ എവിടെയോ ബോളർമാരുടെ ആ ഒരു പ്രകടനം ഇന്നലെ കുറഞ്ഞുപോയി എന്നുള്ളത് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. ട്രെന്റ് ബോൾട്ട് വെറും 2 ഓവർ ബോൾ ചെയ്തു, വെറും 8 റണ്ണ് മാത്രമാണ് കൊടുത്തത്. പിന്നീട് അദ്ദേഹം ബോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊരു കുറവ് തന്നെയാണ്. പിന്നെ രണ്ടാമത് ഇന്നലെ ഒരു പെനാൾട്ടി എന്നുള്ള രീതിയിൽ അവസാന ഓവറിൽ 4 ഫീൽഡർ മാത്രമാണ് ബൗണ്ടറി ലൈനിന് വെളിയിൽ നമുക്ക് 30 യാർഡ്സിന് വെളിയിൽ നിർത്താൻ സാധിച്ചത്. കാരണം അതൊരു സ്ലോ ഓവർ റേറ്റ് ആയിരുന്നു.
ക്യാപ്റ്റൻ അതിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. അതുകൊണ്ട് ആ ഒരു 4 ഫീൽഡറിനെ മാത്രമാണ് 30 യാർഡ് സർക്കിളിന് വെളിയിൽ നിർത്താൻ സാധിച്ചത്. അപ്പൊ ഇതൊക്കെ ഒരു പ്രതികൂല ഘടകമായിട്ട് രാജസ്ഥാനെ മാറി എന്ന് വേണം പറയാനായിട്ട്. കൂടാതെ അവരുടെ മുഖ്യ മെയിൻ ആയിട്ടുള്ള 2 സ്പിന്നേഴ്സ് ചാഹലായാലും അശ്വിനായാലും അവർക്ക് തിളങ്ങാൻ സാധിച്ചില്ല. ഒരു പരിധിവരെ നല്ല രീതിയിൽ ഗുജറാത്ത് വളരെ പോസിറ്റീവായിട്ട് ഇന്നലെ കണ്ടത് ശുഭ്മാൻ ഗില്ലിന്റെ ആ ഒരു തുടക്കം, സായി സുദർശനുമായിട്ട് ചേർന്ന ആ ഒരു മികച്ച തുടക്കം, അത് എടുത്തു പറയേണ്ടതാണ്. ശുഭ്മാൻ ഗില്ലിന്റെ ഇന്നിങ്സും തെവാട്ടിയ, റഷീദ് ഖാന്റെ കാര്യം നമ്മൾ ഇന്നലെ പറയുകയുണ്ടായി. ക്ഷമിക്കണം, അദ്ദേഹത്തിന്റെ ആ ബോളിങ്ങും ഇന്നലെ 4 ഓവറിൽ വെറും 18 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടുന്നു. കൂടാതെ ഇന്നലെ നമ്മൾ കണ്ടത് അദ്ദേഹത്തിന്റെ അവസാന ഓവറിലുള്ള ആ ഒരു പോരാട്ടം, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു സമ്മർദ്ദത്തെ അതിജീവിച്ച് മികച്ച രീതിയിൽ അദ്ദേഹത്തെ ബാറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് അതും അദ്ദേഹം തെളിയിക്കുന്ന രീതിയിൽ ഇന്നലെ ഡിസർവിംഗ് ആയിട്ടുള്ള ഒരു മാൻ ഓഫ് the മാച്ചാണ് ഇന്നലെ അദ്ദേഹം നേടിയത്. തീർത്തും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹവും തെവാട്ടിയും ചേർന്ന് നേടുന്നു. അത് ഗുജറാത്തിന്റെ വിജയലക്ഷ്യം അവസാന പന്തിൽ അവർ നേടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇന്നലത്തെ മത്സരം T20 ക്രിക്കറ്റിന്റെ എല്ലാ ആവേശവും അതും പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ അവസാന പന്ത് വരെ നമുക്ക് ആര് ജയിക്കും ആര് തോക്കും എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലാണ് വന്നത്. എന്തായാലും രാജസ്ഥാൻ ആദ്യ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. പല കാര്യങ്ങളും ഈ മത്സരത്തിൽ നിന്ന് അവർക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതെല്ലാം പരിഹരിച്ച് അവരടുത്ത മത്സരത്തിലോട്ട് പ്രിപ്പയർ ചെയ്യും. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള സഞ്ജു വി സാംസൺ നയിക്കുന്ന ടീമായതുകൊണ്ട് കൂടുതൽ ആവേശത്തോടു കൂടി നമ്മളെല്ലാം ഉറ്റുനോക്കുന്നതാണ് രാജസ്ഥാന്റെ മത്സരം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കുറവെല്ലാം പരിഹരിച്ച് അവരടുത്ത മത്സരത്തിന് പ്രിപ്പയർ ചെയ്യുന്നു തന്നെ വിശ്വസിക്കുക.
ഇന്നലത്തെ മത്സരത്തിൽ സഞ്ജുവിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. പരാഗിൻ്റെ പ്രകടനത്തെ പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്. അദ്ദേഹം മികച്ച പ്രകടനം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നാൽ സഞ്ജുവിൻ്റെ ഒരു പ്രകടനം, കാരണം ലോകകപ്പിൻ്റെ ആ ഒരു ടീമിനെ പ്രഖ്യാപിക്കുന്ന ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആ ഒരു ടീമിലേക്ക് സഞ്ജുവും എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലേ ഇന്നലത്തെ പ്രകടനത്തോടുകൂടി. അത് കുറച്ചും കൂടി സഞ്ജു അരക്കിട്ട് ഉറപ്പിക്കുകയാണല്ലേ ആ ഒരു സ്ഥാനം.
തീർച്ചയായിട്ടും വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ബാറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിന്റെ ആ ഒരു കഴിവ് പൂർണ്ണമായിട്ടും ഇന്നലെ തന്നെ ഏറ്റവും നിർണായക ഘട്ടത്താണ് അർദ്ധ സെഞ്ചുറി, റിയാൻ പരാഗുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഇത് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ സന്ദർഭത്തിനൊത്ത് അദ്ദേഹം വിക്കറ്റ് കളയാതെ റൺ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് അവസാന ഓവറുകളിൽ സ്ട്രൈക്ക് റേറ്റ് കൂട്ടി ഏറ്റവും നല്ലൊരു ഇന്നിങ്സ് നമുക്ക് ഇന്നലെ ആ അർദ്ധ സെഞ്ചുറിയിലൂടെ കാണാൻ സാധിച്ചു. അതും ഔട്ടായിട്ടില്ല. അപ്പൊ കഴിഞ്ഞ 2 ഇന്നിങ്സ് നോക്കുകയാണെങ്കിലും അദ്ദേഹം ഔട്ടാവാതെ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് ലെവലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന ലോകകപ്പിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഇന്നിങ്സുകൾ ഇനിയും ധാരാളം ഇന്നിങ്സുകൾ കളിക്കേണ്ടിയിരിക്കുന്നു.
ഇനിയും ധാരാളം മത്സരങ്ങൾ IPL ബാക്കിയുണ്ട്. അപ്പൊ അതൊക്കെ അദ്ദേഹം നന്നായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോകകപ്പ് ടീമിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം കാണാൻ സാധിക്കും.
ഓക്കെ, അതാണ് ഇന്നലത്തെ മത്സരത്തിൻ്റെ ആ ഒരു വിശേഷങ്ങൾ, അതായത് ത്രില്ലർ പോരാട്ടത്തിൻ്റെ വിശേഷങ്ങൾ അതൊക്കെയാണ്. ഇനി നമുക്ക് ഇന്നത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങളാണ് നോക്കേണ്ടത്. IPL ഇന്ന് ക്ലാസിക് പോരാട്ടമാണ് നടക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു മുംബൈ ഇന്ത്യൻസിനെ നേരിടുന്ന മത്സരത്തിൽ ആവേശത്തിലാണ് ഓരോ ക്രിക്കറ്റ് ആരാധകരും ഉള്ളത്. രോഹിത് ശർമ്മയുടെയും കിഷൻ്റെയും തിലക് വർമ്മയുടെയും ബാറ്റിംഗ് മികവിലാണ് മുംബൈ ഇറങ്ങുന്നത്. ബുംറയാണ് ബൗളിങ്ങിലെ കരുത്ത്. മറുവശത്ത് കോഹ്ലിയുടെ ഫോം തന്നെയാണ് ബംഗളൂരുവിൻ്റെ തുറുപ്പുചീട്ട്. എന്നാൽ ശക്തമായ ബൗളിംഗ് നിര ഇല്ലാത്തത് RCBക്ക് വളരെ വലിയ വെല്ലുവിളിയാണ്. ശ്രീരംഗനാഥൻ, നമ്മൾ ഇതിനു മുൻപ് സൂചിപ്പിച്ചതാണ്, കഴിഞ്ഞ മത്സരത്തിൽ വിരാട് കോഹ്ലി സെഞ്ചുറി നേടിയ മത്സരത്തിൽ പോലും RCBക്ക് പരാജയം നേരിടേണ്ട ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിന് ഇറങ്ങുമ്പോൾ RCBക്ക് അവരുടെ ബൗളിംഗ് നിര ഒരു വലിയ വെല്ലുവിളി തന്നെയല്ലേ?
ബോളിങ്ങും ബാറ്റിങ്ങും തീർച്ചയായിട്ടും ഒരു ടീമിന് വേണ്ടി വേണം ബാറ്റ് ചെയ്യാനായിട്ട്. സെഞ്ചുറികളല്ല പ്രാധാന്യം. അപ്പൊ ടീമിന് വേണ്ടി കളിക്കുമ്പോൾ നമ്മൾ ആ ഒരു ഇന്നിങ്സിന്റെ പ്രത്യേകതയാണ് നമ്മൾ ചർച്ച ചെയ്തതാണ്. ബട്ട്ലറിന്റെ ആ ഒരു സെഞ്ചുറിയും വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയും. ബട്ട്ലർ ടീമിനെ വിജയിപ്പിച്ച രീതിയിൽ ഒരു ബാറ്റിംഗ് പ്രകടനത്തിൽ അദ്ദേഹം സെഞ്ചുറി നേടി ടീമിനെ രാജസ്ഥാനെ വിജയിപ്പിച്ചു. പക്ഷെ മറുവശത്ത് കോഹ്ലി അങ്ങനെയല്ല, സെഞ്ചുറി നേടാൻ വേണ്ടി അദ്ദേഹം ബാറ്റ് ചെയ്തൊരു ശൈലിയാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് രണ്ട് സെഞ്ചുറിനെ നമ്മൾ മാറ്റി വിശേഷിപ്പിക്കണം ഒന്ന്. പിന്നെ രണ്ടാമത് ഇന്ന് പ്രാധാന്യം, ഇപ്പോ ബാംഗ്ലൂർ ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ബാറ്റർമാരും ബോളർമാരും അവരുടെ പ്രകടനം മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. മുംബൈ ഒരു വിജയത്തിലോട്ട് വന്നിരിക്കുന്നു, അവരുടെ ആ താളം കണ്ടെത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസോട് കൂടി, പ്രത്യേകിച്ച് ഈ മത്സരവും കൂടെ അവർ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരും വളരെ അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ തീർച്ചയായിട്ടും മുംബൈക്ക് വർദ്ധിക്കും. അതിനുള്ള ഒരു ടീമാണ് അവരുടെ. അതുകൊണ്ട് തീർച്ചയായിട്ടും രോഹിത് ശർമ്മ ആയാലും അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ ഉൾപ്പെടെയുള്ളവരുടെ പ്രകടനം ഇന്ന് വളരെ നിർണായകമാകും. മറുവശത്ത് അങ്ങനെയല്ല, അവർ തോറ്റുകൊണ്ടിരിക്കുന്ന ടീമാണ് RCB. അപ്പൊ ആ തോൽവിയിൽ നിന്ന് അവർക്കൊരു വിജയത്തിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ആശ്വസിക്കാം, വിരാട് കോഹ്ലിയും ടീമും അവരും വിജയത്തിലോട്ട് വന്നിരിക്കുന്നു എന്നുള്ളത്. പക്ഷെ ഈ ഒരു അവരുടെ പ്രകടനം വെച്ച് നോക്കുകയാണെങ്കിൽ RCBക്ക് സാധ്യത വളരെ വളരെ കുറവാണ്.
അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുംബൈ കഴിഞ്ഞ മത്സരത്തിലൂടെ വിജയ വഴിയിലേക്ക് അവർ തിരിച്ചെത്തിയിരിക്കുകയാണ്. രോഹിത് ശർമ്മ മികച്ച ഫോമിലാണുള്ളത്, ഇഷാൻ കിഷനും ഫോമിലുണ്ട്, ടിം ഡേവിഡ് ഫോമിലാണ്. കഴിഞ്ഞ മത്സരം എടുത്ത് നോക്കിയാൽ 200-ന് മുകളിൽ സ്കോർ ചെയ്ത മത്സരത്തിൽ ഒരാൾ പോലും അർദ്ധ സെഞ്ചുറി നേടിയിരുന്നില്ല എന്നുള്ളത്, അതായത് ഒരു ടീം എഫേർട്ടിലാണ് കഴിഞ്ഞ മത്സരം ശരിക്കും മുംബൈ വിജയിച്ചത്. അതുപോലെ തന്നെ റൊമാരിയോ ഷെപ്പേർഡിനെ പോലുള്ള ആളുകളുടെ പ്രകടനം, അതൊക്കെ ഇന്നത്തെ മത്സരത്തിൽ നിർണായകമാകും അല്ലേ?
തീർച്ചയായിട്ടും അവരുടെ കൺസിസ്റ്റൻസി ആ ഒരു വിജയത്തിലോട്ട് വന്നതോടുകൂടി അവരാ താളം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബാറ്റർമാർ.
അപ്പൊ ആ ഫോം മികവ് അവർക്ക് പുലർത്താൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത പടി എന്നുള്ള രീതിയിൽ അവർ വിജയത്തിന്റെ പാതയിലോട്ട് വരുന്നു. രോഹിത് ശർമ്മ ഫോമിലോട്ട് വന്നിരിക്കുന്നു. കൂടാതെ തന്നെ ഇഷാൻ കൃഷ്ണ ആയാലും അവരുടെ ആ ബാറ്റർമാരെല്ലാം തന്നെ മികച്ച ഫോമിലോട്ട് വന്നിരിക്കുന്നു. അത് സൂചിപ്പിക്കുന്നത് മുംബൈയുടെ ആ ഒരു തിരിച്ചുവരവാണ്. ബോളർമാരും ബുംറയെ പോലുള്ള ഒരു ബോളർ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു ദിവസമാക്കി ഇന്ന് മാറ്റുകയാണെങ്കിൽ RCB താളം കണ്ടെത്താൻ, വിജയം കണ്ടെത്താനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടേണ്ടി വരും.
എന്തായാലും ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തിലാണ്. കാരണം നായകന്മാരല്ലാതെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തമ്മിൽ IPL ഏറ്റുമുട്ടുന്നു എന്നൊരു പ്രത്യേകതയും ഇന്നത്തെ മത്സരത്തിനുണ്ട്. അതിൻ്റെയൊക്കെ ആവേശത്തിലാണ് ആരാധകരൊക്കെ ഉള്ളത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ രാവിലെ 8:15 കാണാം. ഇന്നത്തെ IPL ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.